നമ്മുടെ അടുത്ത് ആരുമില്ല, ഒരു പെണ്ണ് മാത്രമാണ്.
ওরকে ও কোনো হেল্প করেছে অত জিজ্ঞেস করছে আর কি।
ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. പേര് Anilkumar P V, thrissur corporation Vadookkara നാൽപ്പതാം ഡിവിഷനിലെ കൗൺസിലറാണ്. ഇല്ല, നമുക്ക് പണി ജോലി സംബന്ധമായിട്ട് തിരക്കാണ്. നമ്മുടെ പണി കണ്ട ഇപ്പോൾ രണ്ട് കല്യാണമാണ്. ഒന്ന് കൗൺസിലർ മോ മോൻ്റെ പോകാൻ നമുക്ക് പണി കഴിയാണ്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് പുതിയ പുതിയ ആൾക്കാർ വരട്ടെ. നമ്മൾ ഒഴി നമ്മൾ സ്വയം ഒഴിഞ്ഞു മാറിയതാണ് പണി, അല്ലാണ്ട് പാർട്ടി മാറ്റിയതല്ല. അഞ്ച് വർഷമായി, അഞ്ച് വർഷം പൂർത്തീകരിച്ചു. അല്ല, നമ്മൾ ചെറുപ്പം തൊട്ട് നമ്മൾ പാർട്ടി തന്നെ, പാർട്ടി മെമ്പർഷിപ്പുള്ളതാണ്. പിന്നെ കൂടുതലെന്ന് വെച്ചാൽ vadookkara എല്ലാവരും നമ്മൾ എല്ലാവരുമായിട്ട് നല്ല ബന്ധമാണ്. അതിൻ്റെ സന്തോഷമുണ്ട്. നമുക്ക് വേണ്ട കാര്യങ്ങൾ ജനങ്ങൾക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് എപ്പോഴും തിരക്ക് തന്നെയാണ് പല കാര്യങ്ങളും. പലയിടത്തും ഇപ്പോൾ പണിയുമ്പോൾ ഓരോ സ്ഥലത്ത് വിളിക്കും വരാൻ പറഞ്ഞിട്ട്, അപ്പോൾ നമ്മൾ പണി കഴിഞ്ഞിട്ട് ചെല്ലാറ്.
বলো বাংলা।
അത് പലർക്കും പല ആവശ്യങ്ങളല്ല. നമ്മൾ എലക്ഷൻ നിൽക്കുമ്പോൾ പോലും കാല രാവിലെ ആറ് മണിക്ക് വന്ന് കട തുറന്ന് പണിയും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഏഴ് എട്ട് മണിയാകുമ്പോഴാണ് നമ്മൾ ഇറങ്ങുക.
പറയാമോ?
അത് ആ ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് അതിന് ഫീ ഇത് വരുന്നത്, കോർപ്പറേഷന് നമുക്ക് തരുന്നത്.
അപ്പോൾ
അല്ല, നമ്മൾ ഒരിക്കലും അത് കണ്ടിട്ടില്ല. നമ്മൾ ജോലി ചെയ്യുക, നമ്മളെ മക്കൾക്ക് അരി മേടിക്കുക, അല്ലാണ്ട് രാഷ്ട്രീയം കൊണ്ട് നിന്നിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്നിട്ട് അരി അങ്ങനെ നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല. ആ ഒഴിവുള്ളപ്പോൾ പോവും, അല്ലെങ്കിൽ പിന്നെ പണി കഴിഞ്ഞിട്ട് പോവും.
ഒഴിവ് ആ
പെട്ടെന്ന് വേണമെന്ന് വെച്ചാൽ നമ്മൾ പണി കഴിഞ്ഞിട്ട് ഓടിപ്പോയി പോയി വരും വരും അവിടുത്തെ ആവശ്യങ്ങൾ ചെയ്തിട്ട് വരും.
ആ মেম্বার
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പെൻഷൻ ഉണ്ടല്ലോ, അത് വലിയൊരു കാര്യം.
ആ
അതായത് നമ്മുടെ അടുത്ത് ആരുമില്ല, ഒരു പെണ്ണ് മാത്രമാണ്.
ওরকে ও কোনো হেল্প করেছে অত জিজ্ঞেস করছে আর কি।
ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
পার্টি থেকে তোমার কোনো হেল্প করছে নাকি, আপনারা বসে বসে পয়সা করছে।
ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് ചായ, ഊണ് എല്ലാതും കഴിയും.